ഹലോ ഗായ്സ്, അതേപോലെ നമ്മൾ ഈ വട്ടം അടുത്ത ഡ്രോ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ വട്ടം നമ്മൾ രണ്ട് ഫൈറ്റർ മാത്രമാണ് ഫസ്റ്റ് സെക്കൻഡിന് വെച്ചിരിക്കുന്നത്. അടുത്ത ഗിവ് അവേ മുതൽ നമ്മൾ കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യും. എന്താ വെച്ചാൽ മൊത്തത്തിൽ ഈ വട്ടം ടൈറ്റാണ്. അതുകൊണ്ടാണ് ഈ ഒരു രണ്ട് സർപ്രൈസിൽ നമ്മൾ ഒതുക്കുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടുപേരെ നമ്മൾ തിരഞ്ഞെടുക്കാം. ഓൾറെഡി കുറച്ച് പേര് നമ്മൾ പേരെല്ലാം ടൈപ്പ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള രണ്ട് ഭാഗ്യശാലി നമുക്ക് നോക്കാം ആരാന്നുള്ളത്. ആദ്യമേ രണ്ടെണ്ണം നമുക്ക് എടുത്ത് വെക്കാം അല്ലേ? എടുത്ത് വെച്ചിട്ട് നോക്കുന്നതായിരിക്കും നല്ലത്. ഇത് പിടിച്ചു അവിടെ ഒരാൾ എടുത്തിട്ടുണ്ടേ. അടുത്ത രണ്ടാമത് ആരാ നോക്കാം. രണ്ടാമത്തെ ഭാഗ്യശാലി അടി പിടിച്ചു. ആ, രണ്ടാമത്തെ രണ്ട് ഭാഗ്യശാലി അല്ലേ? അതൊന്ന് അഴിച്ചേടാ. അവിടെ ഇവിടെ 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 ചെന്ന് അഴി. ഇങ്ങോട്ട് മാറടാ. ഈശ്വരി ഉളിയക്കോവിൽ ഫസ്റ്റ് ആളടിച്ചിരിക്കുക. ശ്രദ്ധിച്ചോണം, ഈശ്വരി ഉളിയക്കോവിലാണ്. സെക്കൻഡ് നോക്കുവാണേ. അയ്യോ, വെട്ട ഇച്ചിരി കുറവുണ്ട്, അതാണ്, ക്ഷമിക്കണം. അതായത് നിയാസ് ചെമ്മാട്, ചെമ്മാട്, നിയാസ് ചെമ്മാടാണ്. രണ്ടുപേർക്കും ഒറ്റ പ്രൈസ് തന്നെയാണ്, അതുകൊണ്ടാണ് നമ്മൾ രണ്ടും ഒരുമിച്ചെടുത്തത്. ഫസ്റ്റ് ഈശ്വരി ഉളിയക്കോവിലും സെക്കൻഡ് നിയാസാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതായത് നാളെക്കുള്ളി, അതായത് നാളെ ഈവനിങ് ഉള്ളി തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്തെങ്കിൽ മാത്രമേ നമ്മളത് അപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾക്കുള്ളി നമുക്ക് കുറേ അയച്ചു വിടാൻ പറ്റത്തുള്ളൂ. ഗായ്സ്, അതേപോലെ രണ്ടു പേർക്കും നമ്മൾ സെലക്ട് ആയിട്ടുണ്ട്. അതിനകത്ത് രണ്ട്, ഒരാൾ ഇവിടെ ഉള്ളതാണ്, ഒരാൾ ചെമ്മാടെന്ന സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതായത് നമ്മൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട്, അതായത് നാളെ ഈവനിങ് ഉള്ളിൽ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്തില്ലെങ്കിൽ തിരിച്ച് അപ്പം ആരാണോ കോൺടാക്ട് ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഒരു പ്രൈസായിട്ട് നമ്മൾ തിരിച്ച് റീകണക്ട് ആയിട്ട് എടുക്കുന്നതായിരിക്കും. ഓക്കെ, അതായത് നിങ്ങൾ എല്ലാവരുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഇനിയും വേണം. എന്നിട്ട് നമ്മൾ ഈ വട്ടം കുറച്ച് മൊത്തത്തിൽ ടൈറ്റാണ്. നമ്മുടെ ചാനൽ കാണുമ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടുപേരിൽ നമ്മൾ ഒതുക്കിയത്. അപ്പം നമ്മൾ ഇനിയും അടുത്ത മാസം ഗിവ് വെക്കുമ്പോഴത്തേക്ക് കൗണ്ടിങ്, അതായത് ഗിവേയുടെ വിന്നറിനെ നമ്മൾ 3 4, അതായത് അതിൽ കൂടുതൽ നമ്മൾ വെക്കാനുള്ള പ്ലാനിങ്ങിനാണ്. അപ്പം നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തൊരു ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം thank you for watching.